എക്സലൻറ്റ് അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പ്രതിമാസം 15,000 രൂപയിൽ താഴെ വരുമാനമുള്ളവർക്ക് വേണ്ടി ചെയ്യുന്ന ഒരു വീഡിയോ ആണിത്. ജീവിതത്തിലോട്ട് സ്വപ്നങ്ങൾ നെയ്യാനുള്ളവർ, മുന്നിൽ ഭാവി ഒരു വലിയ ചോദ്യചിഹ്നമായി നിൽക്കുന്നവർ, അവരെ കണ്ടില്ലെന്ന് നടിക്കുവാൻ നമുക്കാവില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഓർക്കുക, ഒരു വീഡിയോ കണ്ടതുകൊണ്ട് ആരും സാമ്പത്തിക സ്വാതന്ത്ര്യം നേടുന്നില്ല, ലക്ഷ്യത്തിലെത്തിച്ചേരുന്നുമില്ല. ആ വീഡിയോകളിൽ തൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ തട്ടുന്ന ഒരു വാക്ക് അത് തീപ്പൊരിയായി ആളിപ്പടരണം, അല്ല ആളിപ്പടർത്തുക തന്നെ വേണം. സാധാരണക്കാർക്ക് വേണ്ടിയുള്ള ഇത്തരം വീഡിയോകൾ തുടർന്നും ചെയ്യുന്നതിന് ഞങ്ങൾക്ക് പ്രചോദനമാകുന്നത് നിങ്ങളുടെ വിലയേറിയ സബ്സ്ക്രൈബും ലൈക്കും ഷെയറുമാണ്. അതുകൊണ്ട് തന്നെ ഈ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യണമെന്നും ഷെയർ ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ 75% വരുന്ന തൊഴിലാളികളും 15,000-ൽ താഴെ പ്രതിമാസ വരുമാനമുള്ളവരാണ്. അതിൽ തന്നെ 50% ആളുകൾ തങ്ങളുടെ ഭാവിയെക്കുറിച്ച് യാതൊരു ധാരണയും ഇല്ലാത്തവരാണ്. ഇതുമൂലം സംഭവിക്കുന്നത് അവരുടെ ഭാവി നഷ്ടപ്പെടുത്തുന്നതോടൊപ്പം തന്നെ അവരുടെ കുട്ടികളുടെ കൂടി ഭാവി ഇല്ലാതാക്കി കളയുകയാണ്. ഒന്ന് ശ്രദ്ധിച്ചാൽ ജീവിതത്തിൽ വളരെയധികം മാറ്റം കൊണ്ടുവരുവാൻ ഈ വ്യക്തികൾക്ക് സാധിക്കും. ഇവിടെ 15,000 രൂപ സാലറി എന്ന് പറയുന്നത് ജോലി ചെയ്യുന്ന ആളിൻ്റെ വ്യക്തിഗത ചിലവുകൾ കഴിഞ്ഞുള്ള ആകത്തുകയാണ്. അതിനെ നമ്മൾ നെറ്റ് ഇൻകം എന്ന് പറയും. ഞങ്ങളുടെ നാട്ടിൽ ഒരു ദിവസം 1500 രൂപ കുറഞ്ഞതുണ്ടാക്കുന്ന തൊഴിലാളികളുണ്ട്. പക്ഷേ കുഞ്ഞുങ്ങൾക്ക് ഒരു അസുഖം വന്നാൽ പല സ്ഥലത്തു നിന്നും കടം വാങ്ങേണ്ട അവസ്ഥയാണ്. അത്തരം ആൾക്കാർ അവിടെ നിൽക്കട്ടെ. നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. ഒരു 15,000 രൂപ കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും, അതിനെക്കുറിച്ച് വ്യക്തമായ ഒരു രൂപരേഖ തയ്യാറാക്കണമെങ്കിൽ നിങ്ങളുടെ വരുമാനം, ബാധ്യതകൾ, ഭാവിയിൽ ചെയ്യേണ്ടതായ കാര്യങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള ഒരു കറക്റ്റ് സ്റ്റേറ്റ്മെൻറ്റ് കിട്ടിയെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. സാമാന്യം നല്ല ഒരു വീട്, രണ്ട് കുട്ടികളുടെ പഠനം, അവരുടെ ഭാവി കാര്യങ്ങൾ, മിനിമം 6 മാസത്തെ ശമ്പളത്തിന് തുല്യമായ തുകയുടെ നിക്ഷേപം, വാർദ്ധക്യകാലത്തേക്കൊരു കരുതൽ, ഇത് ഏതൊരു വ്യക്തിയുടെയും സ്വപ്നമാണ്. അല്ലാത്തവർക്ക് ഈ വീഡിയോ സ്കിപ്പ് ചെയ്തു പോകാം. ഈ ഒരു സ്വപ്നം സാക്ഷാത്കരിക്കുകയും വേണം. വളർന്നു വരുന്ന നമ്മുടെ കുട്ടികളെ അവരുടെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു കൊടുത്ത് വീട്ടുകാര്യങ്ങളിൽ പിശുക്ക് കാട്ടാതെ ഇതെല്ലാം നേടിയെടുക്കണം. നമ്മുടെ വരുമാനമോ കേവലം 15,000 മാത്രം.
അതായത് ഒരു ദിവസം 8 മണിക്കൂർ ജോലി ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന വേതനം 500 രൂപ മാത്രമാണ്. മാസം 9,000 രൂപ പ്രതിമാസ സാലറിയിൽ ജോലി ചെയ്യുന്ന അനേകം പേർ നമ്മുടെ ഇടയിലുണ്ട്. ഇവർക്കൊക്കെ വരുമാനം കുറവാണെങ്കിലും ജീവിത ചെലവുകൾക്കോ ഭാവി പ്രവർത്തനങ്ങൾക്കോ യാതൊരു കുറവുകളും വരുന്നില്ല. വീട്, കുട്ടികളുടെ മെച്ചപ്പെട്ട പഠനം, പെൺകുട്ടികളുണ്ടെങ്കിൽ അവരെ വിവാഹം ചെയ്ത് അയക്കേണ്ട ചുമതലകൾ തുടങ്ങിയ ഒട്ടേറെ കാര്യങ്ങൾ ചെയ്തു തീർക്കുവാനുണ്ട്. അവിടെ പലപ്പോഴും ഞെരുങ്ങുന്നത് വീട്ടിലേക്ക് എണ്ണിച്ചുട്ട അപ്പം പോലെ ശമ്പളം കൊണ്ടുവരുന്ന നമ്മൾ തന്നെയായിരിക്കും. ഇങ്ങനെ മതിയോ നമ്മുടെ ജീവിതം? കടമെടുത്ത് കടമെടുത്ത് ജീവിതത്തിലെ സന്തോഷമില്ലാതാക്കി വെറുതെ ജീവിച്ചു മരിക്കുവാനാണോ നമ്മുടെ വിധി? നമ്മൾ തന്നെ തീരുമാനിക്കുക. ഇത് നമ്മൾ തീരുമാനിക്കേണ്ട വിഷയമാണ്. പലരും ഈശ്വരനെ കുറ്റം പറയും, എല്ലാം എൻ്റെ വിധിയാണെന്ന് പറയും. ഒന്നുമല്ല, നമ്മളാണ് നമ്മളുടെ വിധിയെ നിർണ്ണയിക്കേണ്ടത്. അതിനായി ആദ്യം ചെയ്യേണ്ടത് കൃത്യമായ പ്ലാനിങ്ങോടുകൂടി ജീവിക്കുക. 4 അംഗങ്ങളുള്ള ഒരു കുടുംബമാണെങ്കിൽ കുറഞ്ഞത് 4000 രൂപ ഒരു മാസം നിക്ഷേപിക്കുവാൻ നമുക്ക് കഴിയണം. അതുകൂടാതെ വിവിധ സ്കീമുകളിൽ പണം നിക്ഷേപിക്കാൻ കഴിയണം. ഉദാഹരണത്തിന് സുകന്യ യോജന, സർക്കാർ പെൻഷൻ സ്കീമുകൾ, ഇൻഷുറൻസ് സ്കീമുകൾ തുടങ്ങിയവ. ഇത് സാധിക്കണമെങ്കിൽ നമ്മുടെ ശമ്പളം കൂട്ടിക്കെട്ടണം. ഇന്നത്തെ സാഹചര്യത്തിൽ അതിന് വഴിയില്ല. അല്ലെങ്കിൽ ഓവർ ടൈം ചെയ്യണം. അത് പലപ്പോഴും പ്രാവർത്തികവുമല്ല. പിന്നെന്താണ് വഴി? നിങ്ങൾ തീർച്ചയായും ഒരു സാമ്പത്തിക സാക്ഷരതാ ക്ലാസ്സുകളിൽ പങ്കെടുക്കുക. അത് നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കും. ലഭിക്കുന്ന പണത്തിൻ്റെ ശരിയായ വിനിയോഗവും കൂടുതൽ പണമാർജിക്കുവാനുള്ള വഴികളും നിങ്ങളുടെ മുന്നിൽ തുറന്നു കിട്ടും. ഇപ്പോൾ ലഭിക്കുന്ന പ്രതിമാസ വേതനമായ 15,000 രൂപയാണ് നിങ്ങളുടെ മൂല്യം. അതായത് ഒരു ദിവസത്തെ നിങ്ങളുടെ മൂല്യം കേവലം 500 രൂപയാണ്. ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ ഒരു ദിവസം 500 രൂപയ്ക്ക് നിങ്ങൾ നിങ്ങളുടെ അധ്വാനത്തെ മറ്റൊരാൾക്ക് വിൽക്കുന്നു എന്ന് കരുതുക. ഇത് വളരെ കടുകട്ടിയായ ഒരു വിഷയമാണ്. നമ്മുടെ വീഡിയോകളെല്ലാം സാധാരണക്കാരിൽ സാധാരണക്കാരെ ഉദ്ദേശിച്ച് ചെയ്യുന്നതുകൊണ്ട് വളരെ ലളിതമായി കാര്യങ്ങൾ അവതരിപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. എന്നിട്ടും അത് മനസ്സിലാക്കുന്നില്ലാത്തവർ തീർച്ചയായും ഞങ്ങൾക്ക് മെസ്സേജ് ചെയ്താൽ മറുപടി തരുന്നതാണ്. അപ്പോൾ നമ്മുടെ ഒരു ദിവസത്തെ അധ്വാനത്തിൻ്റെ വില എത്രയെന്ന് നമ്മൾ തീരുമാനിക്കണം. അതിലടങ്ങണോ നമ്മുടെ ഒരു ദിവസത്തെ മൂല്യം? അതിൽ നമ്മൾ തൃപ്തനാകണോ? തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്, നിങ്ങൾ മാത്രമാണ്. നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ നിങ്ങളോടൊപ്പം എത്ര പേർ ജോലി ചെയ്യുന്നുണ്ട്? 10 പേരുണ്ടെന്നിരിക്കട്ടെ. ആ 10 പേരുടെ അധ്വാനശേഷിയെ നിങ്ങളുടെ മുതലാളി വിലക്കെടുക്കുകയാണ്.
അത് ഒരു ദിവസം 500 രൂപ നിരക്കിലായിരിക്കാം, 300 രൂപ നിരക്കിലായിരിക്കാം, അതെന്തുമാകട്ടെ. നിങ്ങളൊരു ദിവസം 8 മണിക്കൂർ ജോലി ചെയ്യുമ്പോൾ നിങ്ങളുടെ മുതലാളി ഒരു ദിവസം 80 മണിക്കൂർ ജോലി ചെയ്യുന്നു. അതിനായാണ് നിങ്ങളുടെ അധ്വാനശേഷിയെ അദ്ദേഹം വിലക്കെടുത്തത്. മറ്റൊരു പ്രത്യേകത, അദ്ദേഹം ജോലി ചെയ്യുകയല്ല, മറിച്ച് ചെയ്യിക്കുകയാണ്. ഇവിടെ നിങ്ങൾക്കെന്ത് മനസ്സിലായി? നിങ്ങളുടെ 8 മണിക്കൂറിനെ 80 മണിക്കൂറോ 800 മണിക്കൂറോ 8000 മണിക്കൂറോ ആക്കി വർദ്ധിപ്പിക്കണം. ഇത് സാധിക്കണമെങ്കിൽ നിങ്ങളുടെ കയ്യിൽ പണമില്ല. പക്ഷേ ഈശ്വരൻ നൽകിയ അളവറ്റ സമയമുണ്ട്. ഇന്ന് ലോകത്ത് കോടീശ്വരന്മാരായിട്ടുള്ളവരെല്ലാം, ഇല്ലെങ്കിൽ സുഖസന്തോഷത്തോടു കൂടി ജീവിക്കുന്നവരെല്ലാം, അത് ജ്വല്ലറി ഉടമയായാലും ബാർ ഉടമയായാലും പെയിൻറ്റിങ് കോൺട്രാക്ടറായാലും സമയത്തിൻ്റെ വിലയേറിയ മൂല്യം അറിഞ്ഞ് പ്രവർത്തിച്ചതുകൊണ്ടാണ്. ഇത് തന്നെയാണ് 12-ാം നൂറ്റാണ്ടിൽ ശ്രീ ബസവേശ്വരൻ പറഞ്ഞത്, ഒരു വ്യക്തിയായി ജീവിക്കാതെ ഒരു സമൂഹമായി ജീവിക്കുക. അതായത് പരസ്പര സ്നേഹത്തോടെയും സഹകരണത്തോടു കൂടിയും കൊടുത്തും വാങ്ങിയുമുള്ള ഒരു ജീവിതം. എത്ര മനോഹരമാണത്. ഇത് നമ്മളിൽ നിന്ന് എപ്പോൾ മാറിയോ അന്നു മുതലാണ് നമ്മുടെ ജീവിതങ്ങളിൽ എല്ലാ കുഴപ്പങ്ങളും വന്നുകൂടിയത്. അയൽവക്കത്തെ വീട്ടിൽ നിന്നും തൊണ്ടിൽ അല്പം കനലെടുത്തു കൊണ്ടുവരുന്നത്, അതൊരു വലിയ സത്യം നമ്മളെ അറിയാതെ പഠിപ്പിക്കുകയാണ്. സഹജീവി സ്നേഹത്തിൻ്റെയും കരുതലിൻ്റെയും കൊടുക്കൽ വാങ്ങലുകളുടെയും ഒരു വലിയ സന്ദേശമാണത് പകർന്നു തരുന്നത്. ശ്രീനാരായണ ഗുരുദേവൻ സംഘടന കൊണ്ട് ശക്തരാകുവിൻ എന്ന് നമ്മളോട് പറഞ്ഞു. ആ വാക്കുകളുടെ പൊരുളറിയാതെ നമ്മൾ ഇരുട്ടിത്തപ്പി. ഇന്നത്തെ കാലഘട്ടത്തിൽ ആ വാക്കുകളുടെ പ്രസക്തി വളരെ വലുതാണ്. ഗുരുദേവ സമക്ഷത്തു നിന്നും വെറുതെ വീണ ഒരു വാക്കല്ല അതെന്ന് ലോകം മുഴുവൻ തിരിച്ചറിഞ്ഞിരിക്കുന്നു. പക്ഷേ നമ്മൾ മാത്രം ഞാനും എൻ്റെ കുടുംബവും എന്ന രീതിയിൽ ജീവിക്കുന്നു. ഫലമോ ദുഃഖങ്ങളും ദുരിതങ്ങളും കടബാധ്യതകളും മാത്രം. ഇവിടെ നിന്നും നമുക്ക് കരകയറണ്ടേ? സമയത്തിൻ്റെ മൂല്യമറിഞ്ഞ് പ്രവർത്തിക്കണ്ടേ? നിങ്ങൾ വിദ്യാർത്ഥിയോ വീട്ടമ്മയോ ഗൃഹനാഥനോ അക്ഷരാഭ്യാസമുള്ള വ്യക്തിയോ ഇല്ലാത്ത വ്യക്തിയോ ആരുമായിക്കൊള്ളട്ടെ, നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ജീവിതത്തിൽ മുന്നേറണമെന്നൊരു ചിന്തയുണ്ടെങ്കിൽ നിങ്ങളെ സഹായിക്കുവാൻ എക്സലൻ്റ് അക്കാഡമി എപ്പോഴുമുണ്ട്. സമയത്തെ കൃത്യമായി വിനിയോഗിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. ആ ഘട്ടത്തിലേക്ക് നിങ്ങൾ വരാൻ തയ്യാറാണെങ്കിൽ തീർച്ചയായും ഞങ്ങളുണ്ട് കൂടെ. സാമ്പത്തിക സാക്ഷരതാ ക്ലാസ്സുകളിലേക്ക് കടന്നു വന്നുകൊണ്ട് പുതിയ പുതിയ അറിവുകൾ നേടിയെടുത്തുകൊണ്ട് നിങ്ങളുടെ സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കാം. Reserve Bank of India, nationalised ബാങ്കുകൾ, വിവിധ സന്നദ്ധ സംഘടനകൾ തുടങ്ങിയവരെല്ലാം പ്രാദേശിക അടിസ്ഥാനത്തിൽ ഈ ക്ലാസ്സുകൾ നടത്തുന്നുണ്ട്.
അത്തരം ക്ലാസ്സുകളിൽ പോയി പഠിക്കുവാൻ കഴിയാത്തവർക്കായി എക്സലൻ്റ് അക്കാദമി ക്ലാസ്സുകൾ നടത്തുന്നുണ്ട്. എക്സലൻ്റ് അക്കാദമിയുടെ ഓൺലൈൻ ക്ലാസ്സുകളുടെ പ്രധാന പ്രത്യേകത 40% തിയറി ക്ലാസ്സുകളും 60% ക്ലാസ്സുകളുമാണ്, പ്രാക്ടിക്കൽ ക്ലാസ്സുകളുമാണ്. 12 ക്ലാസ്സുകളിലായിട്ടാണ് എക്സലൻ്റ് അക്കാദമിയുടെ ക്ലാസ്സിൽ ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. ഓരോ ക്ലാസ്സുകളും കഴിയുമ്പോഴും അതോടൊപ്പം തന്നെ തന്നിരിക്കുന്ന പ്രാക്ടിക്കൽ വർക്കുകൾ വിജയകരമായി പൂർത്തിയാക്കി ഞങ്ങൾക്ക് അയച്ചു തന്നാൽ മാത്രമേ സർട്ടിഫിക്കറ്റ് ലഭിക്കുകയുള്ളൂ. അതായത് 12 പ്രൊജക്റ്റ് വർക്കുകളുണ്ട്. ഇത് 12 ആഴ്ച കൊണ്ടോ 12 മാസം കൊണ്ടോ 12 വർഷം കൊണ്ടോ നിങ്ങൾക്ക് ചെയ്യാം. 12 പ്രൊജക്റ്റുകൾ വിജയകരമായി പൂർത്തിയാക്കിയ ഒരു വ്യക്തിക്ക് സാമ്പത്തിക സ്വാതന്ത്ര്യം നേടുന്നതിന് 100% സാധിക്കും എന്ന് ഞങ്ങൾ ഉറപ്പ് തരുന്നു. എന്നെക്കൊണ്ട് ഇതിന് കഴിയില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കുന്നവരോടൊരു വാക്ക്, നിങ്ങളെക്കൊണ്ടിതിന് കഴിയും. ജീവിത പ്രാരാബ്ദങ്ങളെക്കുറിച്ച് വ്യക്തമായി ചിന്തയുണ്ടെങ്കിൽ, കുഞ്ഞുങ്ങളുടെ ഭാവിയെക്കുറിച്ച് പ്രതീക്ഷകളുണ്ടെങ്കിൽ നിങ്ങളെക്കൊണ്ട് തീർച്ചയായും ഇത് സാധിക്കും. അതെങ്ങനെയെന്നല്ലേ, നിങ്ങൾക്ക് പഠിക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങൾക്ക് മെസ്സേജ് ചെയ്യുക, ഞങ്ങളുണ്ട് നിങ്ങളുടെ കൂടെ. യാതൊരുവിധ മുൻവിധികളുമില്ലാതെ കടന്നു വരിക. ഒരു രൂപയുടെ ചിലവുകളില്ലാതെ നിങ്ങൾക്ക് ജീവിത ലക്ഷ്യങ്ങൾ നേടാം. ഈ ക്ലാസ് തീർത്തും ഓൺലൈൻ മാധ്യമങ്ങൾ വഴിയാണ് എന്നുകൂടി പ്രത്യേകം പറയാം. നിങ്ങളുടെ ഇഷ്ടപ്പെട്ട സമയത്ത്, സൗകര്യപ്രദമായ സമയത്ത് നിങ്ങൾക്ക് ഈ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുകയും പഠിക്കുകയും ചെയ്യാം. പിന്നെ നിങ്ങൾ തയ്യാറാണെങ്കിൽ ഞങ്ങൾ ഒപ്പമുണ്ടെന്ന് ഒരിക്കൽ കൂടി അറിയിച്ചുകൊണ്ട് ഈ വീഡിയോ ഇന്നിവിടെ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.